Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ക്ലീനിങ് ആണ്. ഇത് ഞാൻ ആഴ്ചയ്ക്ക് 3 പ്രാവശ്യം ക്ലീനിങ് ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എന്നാലും ഇന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചങ്ങോട്ട് എടുത്തതാണ്. അപ്പോൾ ഇന്നിവിടെ ഒരു പാർട്ടി ഉണ്ട്. ആഴ്ചയിൽ 3-4 ദിവസങ്ങൾക്ക് ഉണ്ടാകലുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയാകുമ്പോഴാണ് പാർട്ടി, അതിനുള്ള ക്ലീനിങ് ആണ്. അപ്പോൾ പൊടി പൊടിക്കൽ, ഇത് പൊടി അടിക്കലാണ്. അടിച്ചിട്ട് കാറ്റുകൊണ്ട് അടിച്ചിട്ട് മേലത്തെ പൊടിയൊക്കെ താഴേക്കിറക്കിയിട്ട് പിന്നെ ഞാൻ പൊടി വലിച്ചെടുക്കുന്ന മെഷീൻ കൊണ്ട് പൊടി വലിച്ചെടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇതാണ് മജ്‌ലിസ്. ഇത് ഫോട്ടോ കാണുന്നത് രണ്ട് ഫാമിലിയുടെ പേരുകളാണ്. പേര്, മക്കൾ, മക്കളെ കുട്ടികൾ, മക്കൾ മക്കൾ, അങ്ങനെയുള്ള പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ആ മരത്തിൽ. മരത്തിൻ്റെ ചിഹ്നമാണ് കാണുന്നത്. അപ്പോൾ ഇത്യാദി കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഇസ്തിറാഹ ഇഷ്ടപ്പെട്ടാൽ, നമ്മളെ മജ്‌ലിസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കമൻറ്റൊക്കെ പ്രതീക്ഷിക്കുന്നു. ഇത് നമ്മളെ ഡൈനിങ് ഹാളാണ്, ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്. ഇതിൽ ഒരുപാട് ആൾക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റും. ഇത് വെള്ളത്തിൻ്റെ ബോട്ടിലാണ്. 5 പെട്ടി ബോട്ടിലുണ്ട്. 3 അവിടെ 2 പടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 100-200ഓളം ബോട്ടിൽ വെള്ളം ഉണ്ടാവും. ഈ മേശൻ്റെ കസാലകളാണ് ഇതൊക്കെ. ചെയറ് ഈ രണ്ടെണ്ണം ഇവിടെ വിരിച്ചിട്ടുണ്ട്. രണ്ടെണ്ണത്തിലും പപ്പത്തെ ആൾ ഇരിക്കാൻ പറ്റും. ഇതിൻ്റെ ബാക്കി ഇവിടെ നീണ്ടുള്ളത് ഇവിടെ ഉണ്ട്. ഈ റൗണ്ട് തന്നെ 3 എണ്ണം ഉണ്ട്. അതൊന്ന് ഞാൻ വെച്ചിട്ടില്ല, ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറൊന്നുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ ഇരിക്കാൻ പറ്റുന്നൊരു ഹാളാണ് ഡൈനിങ് ഹാള് എന്ന് പറയും. ഭക്ഷണം എവിടെയാണ് കഴിക്കാറ്. പിന്നെ അപ്പോൾ ഇതിനുള്ള എല്ലാ സാമഗ്രികളും ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇത് ഫ്രിഡ്ജാണ്. നമ്മളെ വെള്ളങ്ങളും അസീർ പോലത്തെ ജ്യൂസ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പുണ്ടാവും. വെയിൽ കാലത്ത് ഇപ്പം നല്ല തണുപ്പാണ്. തണുപ്പ് കാരണം ഇവർ ഇന്ന് നേരത്തെ വരും എന്ന് പറഞ്ഞിട്ട് തീയിടാനുള്ള എല്ലാ സൗകര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. തീയിട്ട് ഇരിക്കും അവർ. വിറകിട്ട് തീ കത്തിക്കുന്ന സ്ഥലമാണ് ഈ കാണാൻ പോകുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് തീ കത്തിക്കൽ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തീയിട്ടിട്ട് തുള്ളിക്കാണ് നീക്കി വെച്ചാൽ തീ ഉള്ളിലേക്ക് പോകും, പുക പുറത്തേക്ക് പോകും, തീയിൻ്റെ ചൂട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഇതാണ് അതിൻ്റെ സാധനങ്ങൾ. ആ കറുപ്പ് കാണുന്ന ഇങ്ങോട്ടും വരും, അങ്ങോട്ടും പോകും. പിന്നെ ഈ ട്രെയിൽ മാതിരി ഒരു സാധനമുണ്ട്. ഇതിൽ തീ ഇട്ടിട്ട് കത്തിച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചാൽ പുക അങ്ങോട്ട് വലിച്ചെടുക്കും. പിന്നെ ഇങ്ങോട്ട് തന്നെ കത്തൽ കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വലിച്ചെടുക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാര്യം. അത് വിറകിടുന്ന റൂമാണ് ആ കാണുന്നത്. അപ്പുറത്ത് കാണുന്നത് ചെറുതായിട്ട് ഓൾസ് ഈ ഡോറിൻ്റെ ഉള്ളിൽ ആൾക്കാർക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത്യാദി കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മളെ ഡെക്കോറൊക്കെ എങ്ങനെയുണ്ട്, ഡെക്കറേഷനൊക്കെ അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇതിനൊരു ലൈക്കും അതിനൊരു ലൈക്കും പറഞ്ഞ പോലെ ഇങ്ങനെ ഒരുപാട് ഇനി ബാത്റൂമുകൾ 4 എണ്ണം ഉണ്ട് ക്ലീനിങ്. അങ്ങനെ ഒരുപാട് ക്ലീനിങ് ബാലൻസ് ഉണ്ട്. അതേമാതിരി കിച്ചൺ ക്ലീനിങ് ഉണ്ട്. അങ്ങനെ മജ്‌ലിസ്, പെണ്ണുങ്ങളെ മജ്‌ലിസ് കാണാൻ പറ്റിയിട്ടില്ല, അതിൽ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അത് ഇതിൻ്റെ അപ്പുറത്ത് ഇതേമാതിരി തന്നെ ഒന്ന് വേറെ ഉണ്ട്.
ഇത് ഇതേപോലെ വേറൊന്നും കൂടി ഉണ്ട്. അത് പെണ്ണുങ്ങളതാണ്, അത് ഞാൻ എടുത്തിട്ടില്ല, ആണുങ്ങളത് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ നമ്മൾ കിച്ചണിലെത്തി. കിച്ചൻ്റെ അടുപ്പാണിത്. അടുപ്പ് ക്ലീനിങ് ഉണ്ട്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളും ക്ലീനിങ് ഉണ്ട്. അതായത് പെണ്ണുങ്ങൾ വരുന്നതുകൊണ്ട് പ്രത്യേകം ക്ലീൻ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അവരിങ്ങനെ കൊണ കൊണമെന്ന് പറയും. അതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കയറുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ അതൊക്കെ കുക്കറാണ്, ചോറ് വെക്കണ പാത്രങ്ങളാണ്, അടുപ്പ് ഇതാണ്. ഈ അടുപ്പൊക്കെ ഒന്ന് കഴുകി ഈ കളറൊക്കെ മാറ്റണം. അതൊക്കെ ഈ ഗാവ തളച്ച് ചിന്തനാണ്. അപ്പോൾ ഈ കമ്പി ചേരി കൊണ്ട് അടിച്ച് കഴിയാൽ അതൊക്കെ വരും, നല്ല വൃത്തിയാവും. അപ്പോൾ ഇങ്ങനെ ഇത്യാദി കാര്യങ്ങളുള്ളത് കൊണ്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ആക്കി മാറ്റിയതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ.